പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. വീട്ടിൽ നിന്ന് നന്ദുവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് ചേട്ടൻ വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. എനിക്കറിയില്ല എങ്ങോട്ടാ പോയതെന്ന്. വല്ലാതെ തളർന്നുപോയ ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടതും സഞ്ജു കൂടുതൽ തളരുകയായിരുന്നു. എന്നാൽ ഇവിടുത്തെ എവിടെ പോയി ആവോ? താൻ കൊണ്ടുവന്ന വാശിക്ക് വഴിയിലെങ്ങാൻ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി നിൽക്കായിരിക്കുമോ? സഞ്ജുവിന് അങ്ങനെയും തോന്നി. ഇവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ സ്റ്റോപ്പ് മാത്രമാണ് ഇടയിലുള്ളത്. അപ്പു പറഞ്ഞ പോലെ വിളിച്ചാൽ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിട്ടും സഞ്ജു ഒരു പ്രാവശ്യം നന്ദുവിന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. സ്വിച്ച് ഓഫ് എന്നുള്ള മറുപടി കേട്ടതും അവൻ നിരാശയിൽ തലകുടഞ്ഞു. എവിടെ പോയി തപ്പു എൻ്റെ ദൈവമേ. വിഷമിക്കല്ലേ മോളെ, സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അജു റെയിൽവേ സ്റ്റേഷനിലേക്കും പോയിട്ടുണ്ട്. ബാലമാഷ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മിയൊന്ന് തേങ്ങിക്കൊണ്ട് അയാളുടെ നെഞ്ചിൽ ഒതുങ്ങിപ്പോയി. ആ കാഴ്ച കണ്ടതും സഞ്ജു നീറിപ്പിടഞ്ഞു. കാണടാ, കണ്ണു നിറച്ച് കാണ്. മറ്റുള്ളവരെ വേദനിപ്പിച്ച് രസിക്കുന്നല്ലേ നിന്റെ വിനോദം. അവന്റെ ഒരു അത്യാവശ്യം. ലക്ഷ്മി പറഞ്ഞുകൂടി കേട്ടില്ലല്ലോ നീ. നിന്റെ അമ്മയെക്കാളും നിനക്ക് വേണ്ടി വാദിക്കുന്നവരുടെ വാക്കുകൾ പോലും അനുസരിച്ചില്ല നീ. ചെയ്യില്ല, ചെയ്യില്ല നീ. മരുമകളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ബാലമാഷിന്റെ ദേഷ്യം വല്ലാതെ കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വാക്കുകൾ കേട്ട് എതിരെ നിൽക്കുന്നവൻ വേദന കൊണ്ട് പൊള്ളിപ്പിടയുന്നതറിയാതെ അയാൾ വീണ്ടും വീണ്ടും എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. തലകുനിച്ച് നിന്നുകൊണ്ട് സഞ്ജു അതെല്ലാം കേട്ടു. മതി, ഞാൻ അവളെയും കൂടെ തിരിച്ചു വരൂ. ഒട്ടും സഹിക്കാൻ വയ്യുന്ന പോലെ ഉറക്കെ പറഞ്ഞുകൊണ്ട് സഞ്ജു വേഗം പുറത്തേക്ക് ഇറങ്ങി. ഇതിനുമുമ്പ് നന്ദു ഒറ്റയ്ക്ക് പോയിട്ടില്ലടാ. ബൈക്കിലായിരുന്നു ആദ്യം സഞ്ജു. ആദ്യമാണ് ഓടിക്കുന്നത്. അത്രയും സ്പീഡിൽ ബൈക്ക് ഓടുന്നോണ്ടായിരിക്കണം ആദിയുടെ ശബ്ദം പതിയെയാണ് കേൾക്കുന്നത്. അവൾ ഒറ്റയ്ക്ക് വരാറും പോവാറൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ കഷ്ടകാലത്തിന് എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേറെ അത്യാവശ്യമെന്ന് പറഞ്ഞുപോയി. അതിനാ എല്ലാവരും കൂടി അവളെ കാണാത്തതിന്റെ ദേഷ്യം എന്നോട് തീർക്കുക. സഞ്ജു അവന് പിന്നിലിരുന്നോണ്ട് ഇരുവശത്തേക്കുമായി നോട്ടം പായിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദുവിനെ തിരഞ്ഞിറങ്ങിയാണ് രണ്ടുപേരും. ആ, നീ ടെൻഷനാവില്ലേ സഞ്ജു, നമുക്ക് കണ്ടുപിടിക്കാം. അവൾ എവിടെയും പോയിട്ടുണ്ടാവില്ല. പിന്നിലിരിക്കുന്നവന്റെ ഹൃദയം എത്രമാത്രം പിടയുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ആദ്യം അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയൊന്ന് വരുമെന്ന് കരുതിയിട്ടല്ലടാ ആദ്യം ഞാനവിടെ ഒപ്പം പോവാഞ്ഞത്. കൂടെ പോകുമ്പോൾ അവളുടെ ഓരോ സംസാരങ്ങളും നോട്ടവും ചിരിയും. എനിക്ക് നിന്നെ ഇഷ്ടമില്ലെന്ന് എത്രയൊക്കെ ഞാൻ പറഞ്ഞാലും അവിടെ ചില നേരത്തെ ആ നോട്ടം അതൊന്നും കാണാൻ വയ്യാത്തോണ്ടാ ഞാൻ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞ്. അത് പക്ഷെ ഇങ്ങനെയൊന്നാവുന്ന സത്യമായിട്ടും ഞാൻ ഓർത്തില്ലടാ. എല്ലാവരും കൂടി കുറ്റപ്പെടുത്തിയതിന്റെ വേദന ഒളിപ്പിച്ച് പിടിച്ച സഞ്ജുവിന്റെ സ്വരം. ആ, നീ ഇങ്ങനെ ടെൻഷനാവില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആളെ നമുക്ക് കണ്ടുപിടിക്കാം.
ഇനി നീ പറഞ്ഞ പോലെ തന്നെ നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും മാറി നിൽക്കുന്നതാണെങ്കിലോ? അങ്ങനെയും സംഭവിക്കാലോ. ഇത്രയും നേരം ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സമയം ഇത്രയ്ക്ക് ആ സ്ഥിതിക്ക് അതിനൊരു അർത്ഥമില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സഞ്ജു പറഞ്ഞു കേട്ടിട്ടും ആദ്യമൊന്നും മിണ്ടിയില്ല. എന്നോടുള്ള വാശിക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിരുന്നാലും ഇത്രയും സമയമൊന്നും വീട്ടുകാരെ പറ്റിക്കാൻ അവൾക്ക് ആവില്ലടാ. അവളുടെ പപ്പയും അമ്മയും പിന്നെ എൻ്റെ വീട്ടിലുള്ളവരൊന്നും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാൻ നന്ദനൊക്കെ കഴിയില്ല. പറയുന്നതിനിടയ്ക്ക് തന്നെ സഞ്ജുവിന്റെ കണ്ണുകൾ നാലുപാടും ചിതറി തെറിക്കുന്നുണ്ട്. അവളെക്കുറിച്ച് ഇത്രയെല്ലാം നിനക്കറിയാല്ലേ? ഇത്രയേറെ മനസ്സിലാക്കിയിട്ട് നിനക്ക് എന്താടാ സഞ്ജു ആ പെണ്ണിന്റെ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടം മാത്രം തിരിച്ചറിയാൻ പറ്റാത്തത്? കുഞ്ഞൊരു ചിരിയോടെ ആദ്യം സഞ്ജുവിനോട് ചോദിച്ചു. അവനതിന് ഉത്തരം പറയാൻ ഒരുങ്ങും മുന്നേ പോക്കറ്റിലെ ഫോൺ ബില്ലടിച്ചു. ഏട്ടനാണല്ലോ ദൈവമേ. ഫോൺ കയ്യിലെടുത്തിട്ട് അതിലേക്ക് നോക്കിയ സഞ്ജുവിന്റെ സ്വരം വിറച്ചു. നീ അത് കട്ടാവുന്നതിന് മുമ്പ് എടുത്തിട്ട് കാര്യം അന്വേഷിക്കുക സഞ്ജു. ഫോൺ കയ്യിൽ പിടിച്ച് മിണ്ടായിരിക്കുന്ന സഞ്ജുവിനോട് ആദി ഗൗരവത്തോടെ പറഞ്ഞു. ഹലോ. വിറയലോടെയുള്ള അവന്റെ സ്വരം കേട്ടതും ആദി വണ്ടിയുടെ സ്പീഡ് അല്പം കുറച്ചു. നിർത്ത് നിർത്ത്. പെട്ടെന്നാണ് ആദിയുടെ തോളിലടിച്ചുകൊണ്ട് സഞ്ജു ഉറക്കെ ആവശ്യപ്പെട്ട്. എന്താണോ, എന്തു പറ്റി? ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയിട്ട് വെപ്രാളത്തോടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി ആദി ചോദിച്ചു. ഹോ, ഏട്ടനാ വിളിച്ച്, നന്ദുവിനെ കണ്ടിട്ടിയെന്ന് സഞ്ജു ആവേശത്തിൽ പറയുന്നുണ്ട്. അവള് സിറ്റി ഹോസ്പിറ്റലുണ്ടെന്ന്, അങ്ങോട്ട് ചെല്ലാൻ, ഏട്ടൻ അവിടെ ഉണ്ടെന്ന്, വേഗം പോ. സഞ്ജു വീണ്ടും പറഞ്ഞു കേട്ട് ആദി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതിന് അവൾക്ക് വല്ല അപകടം പറ്റിയതാണോ? ആദി വേവലാതിയോടെ ചോദിച്ചു. അതൊന്നും അല്ലെന്ന് പറഞ്ഞു. എല്ലാം കൂടി ചെന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ചു കളഞ്ഞു. ഇതെന്തോ ഉടായ്പ തന്നെയാ. സ്വരം പരമാവധി മയപ്പെടുത്തിയാണ് സഞ്ജു പറയുന്നെങ്കിലും അവനുള്ളിലെ സംഘർഷ ആ വാക്കിൽ നിന്ന് ആദിക്ക് വ്യക്തമായി മനസ്സിലായതാണ്. വളരെ സ്പീഡിൽ തന്നെയാണ് ആദി വണ്ടി ഓടിച്ച്. 15 മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു സിറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നു. ചേട്ടനെ വിടണ്ടെന്നാ പറഞ്ഞ്, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ബൈക്കിൽ നിന്നിറങ്ങിക്കൊണ്ട് വീണ്ടും ഫോൺ എടുത്ത് സഞ്ജു ആദിയെ നോക്കി പറഞ്ഞു. വാ, അവരകത്തുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. വണ്ടി ഒതുക്കി തിരികെ വന്ന ആദിയുടെ കൈയും പിടിച്ച് അവൻ ഓടുകയായിരുന്നു. അജു പറഞ്ഞു കൊടുത്ത സ്ഥലത്തെത്തിയതും അവന്റെ തോളിൽ ചാരിക്കൊണ്ടിരിക്കുന്ന നന്ദനെ കണ്ടതും സഞ്ജുവിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയിരുന്നു. ആദിയുടെ കൈ വിട്ടുകൊണ്ട് അവൻ ഓടിച്ചെന്ന് അവൾ അജുവിൽ നിന്നും വലിച്ചു മാറ്റി മുഖം നോക്കി അടിച്ചു കഴിഞ്ഞിരുന്നു. തൊട്ടു മുമ്പിൽ എന്താണ് നടക്കുന്നതെന്ന് ആദിക്കും അജുവിനും മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ സഞ്ജുവിന്റെ കൈകൾ വീണ്ടും വീണ്ടും നന്ദുവിനുമേൽ വന്ന് പതിച്ചുകൊണ്ടിരുന്നു. ഡാ! ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം ആദിയാണ് ഓടി വന്നിട്ട് സഞ്ജുവിനെ പിടിച്ചു മാറ്റിയത്. നിനക്കെന്താണ് ഭ്രാന്ത് പിടിച്ചോ? നന്ദുവിന് നേരെ വീണ്ടും കുതിക്കാനിരിക്കുന്ന സഞ്ജുവിനെ അടക്കി പിടിച്ചുകൊണ്ട് ആദി ചോദിച്ചു. ആ, എനിക്ക് ഭ്രാന്താ. ഇവള് കാരണം എല്ലാവരും കൂടെ എന്നെ ഭ്രാന്താക്കി, ഒന്നിനും കൊള്ളാത്തവനാക്കി, നാടിനും വീടിനും ഒരുപോലെ ഗുണമില്ലാത്തവനാക്കി. കൊല്ലും ഞാനിവളെ. പല്ലി അടിച്ചുകൊണ്ട് സഞ്ജു വീണ്ടും നന്ദനെ പിടിക്കാനാഞ്ഞു. ആദി പക്ഷെ പിടിവിടാതെ അവനെ തന്നിലേക്ക് അടക്കി വെച്ചു. എന്തിനാണ് നീ അവളെ അടിച്ചത്? അടികിട്ടിയ മരവിപ്പ് മാറിയതും നിലത്തേക്ക് മുട്ടൂത്തിരുന്ന് പൊട്ടിക്കരയുന്ന നന്ദനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അജയ് സഞ്ജുവിന് നേരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അവളെ അടിക്കല വേണ്ട, കൊല്ലുക. ഇത്രയും നേരം മനുഷ്യൻ ജീവനോടെ ഇരിക്കുകയായിരുന്നു, അതറിയോ ഈ പിശാചിന്? എങ്ങനെയുണ്ടൊരു കുട്ടിക്കളി, വയസ്സിത്രയായില്ലേ, അതിന്റെ ബോധമെങ്കിലും കാണിക്കണ്ടേ? എന്നെ പറ്റിക്കാൻ വേണ്ടിയാണെങ്കിൽ നീ ചെയ്തുകൊണ്ട് ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു വരുന്നെങ്കിൽ ഒരായുസ് മുഴുവനും നിങ്ങളടക്കം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കില്ലായിരുന്നോ? സഞ്ജുവിന്റെ ദേഷ്യം അല്പം പോലും അടങ്ങിയിട്ടില്ല.
എടാ, ഇവള് എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? സത്യത്തില് അജയ് എന്തോ പറയാമെന്നു സഞ്ജു കൈയുയർത്തി തടഞ്ഞു. ഇവളെ എന്ത് ചെയ്തിട്ടാണെങ്കിലും അതൊന്ന് വിളിച്ചറിയിക്കാനുള്ള മാന്യത കാണിച്ചോ? ഇവിടെ കയ്യിലും ഫോണുണ്ടല്ലോ, ഇവൾക്കറിയാം ഇവള് കാരണം ഞാൻ ഈ പ്രശ്നത്തിൽ പെട്ടുപോന്ന്. അത് അങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് കരുതിക്കൊണ്ട് തന്നെയാ ഇവളാരെയും വിളിക്കാത്തതും. ആദിയുടെ പിടിയിൽ നിന്ന് കുതിരി മാറിക്കൊണ്ട് സഞ്ജു വീണ്ടും നന്ദുവിന്റെ മുമ്പിൽ പോയി നിന്നു. എനിക്ക് യാതൊരു അത്യാവശ്യം ഉണ്ടായിട്ടില്ലടി നിന്റെ കൂടെ ഞാൻ വരാഞ്ഞത്. പോരാ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെയാ ഞാൻ പോരാഞ്ഞ്. എന്തെങ്കിലും ചെയ്യാനുണ്ടോ നിനക്ക്? അപ്പോഴും നിറഞ്ഞ കണ്ണോട് അവനെ നോക്കി നിൽക്കുന്ന നന്ദനയെ നോക്കി സഞ്ജു വീണ്ടും ചോദിച്ചു. സഞ്ജുവേട്ടൻ ഞാൻ. അവളൊന്ന് വിതുമ്പിക്കൊണ്ട് അവന്റെ നേരെ നോക്കി. ഇല്ലാത്ത ഇഷ്ടം ഉണ്ടാക്കിയെടുക്കാൻ ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടെന്ന് കഴിയില്ലടി പുല്ലേ, അതാദ്യം മനസ്സിലാക്കി നീ. അവിടെ ഒരു ഒലക്കമ്മല നാടകം. ഇനി നിന്നെ എന്റെ മുമ്പിൽ കണ്ടുപോയാ വിവരറി നീ. എനിക്ക് നിന്നെ കാണുന്നതിനെ വെറുപ്പാ കേട്ടോടി. ലോകാവസാനം വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതിലൊരു മാറ്റം വരുമെന്ന് കരുതിയാണെങ്കിൽ ഇനി ഇമാതിരി തറവിലകൾ നീ കാണിക്കണമെന്നില്ല. വീട്ടിൽ പോയിട്ട് നിന്റെ പുന്നാര പപ്പയോട് പറയണം നിന്റെ അസുഖം, കേട്ടോടി. അവൻ വീണ്ടും പല്ലടിച്ചുകൊണ്ട് അവൾക്ക് നേരെ ചാടാനൊരുങ്ങി. ഡാ, അതിനു മുന്നേ ബാലമാഷ് പുറകോട്ട് പിടിച്ചു തള്ളി. എന്തൊക്കെയാടാ നീ കൊച്ചിനോട് പറയുന്നത്? മാഷ് അവനെ തുറിച്ചു നോക്കി. സഞ്ജു അപ്പോഴും കലിയോടെ നന്ദനെ തുറിച്ചു നോക്കി നിൽപ്പുണ്ട്. മോളെ, കരഞ്ഞോണ്ട് ലക്ഷ്മി വന്നിട്ട് നന്ദനെ പൊതിഞ്ഞു പിടിച്ചു. അപ്പവും നളിനിയും കൂടി അവളുടെ അരികിലേക്ക് ചെന്നു. യോ, ഇതെന്തേ നിന്റെ കവിളില്? ചുവന്ന നിറത്ത് നീര് വെച്ച് തുടങ്ങിയ നന്ദനയുടെ കവിളിൽ തൊട്ടുകൊണ്ട് നളിനി ചോദിച്ചു. അവൾ വേദനയോടെ കണ്ണടച്ചു പിടിച്ചു. എന്താടാ അജു, നന്ദുവിന് എന്തു പറ്റി? ബാലമാഷിന്റെ ചോദ്യം കേട്ടിട്ടും സഞ്ജു നിന്നിടത്ത് അനങ്ങിയോ നോട്ടം മാറ്റിയോ ചെയ്തില്ല. എടാ, നിന്നോടാ ചോദിച്ച് പറയാൻ. ആ സ്വരം മുറുകുന്ന ആദ്യ ഹൃദയമിടിപ്പോടെ തിരിച്ചറിഞ്ഞു. സഞ്ജു അപ്പോഴും അതേ നിൽപ്പ് തന്നെയാണ്. അച്ഛന്റെ സ്വരം കടത്ത് കണ്ടതും അജയ് സഞ്ജുവിനെ ഒന്ന് നോക്കി. എന്നിട്ട് പതിയെ അവൻ പറഞ്ഞു കേട്ടതും ബാലമാഷി കൈ നിവർത്തി സഞ്ജുവിനൊരൊറ്റ അടിയായിരുന്നു. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് വീണ്ടും നീ ആ കൊച്ചിനെ ഉപദ്രവിച്ചോടാ. ദേഷ്യത്തോടെ വീണ്ടും സഞ്ജുവിന് നേരെ കുതിക്കാൻ തുടങ്ങിയ അച്ഛനെ അജയ് പിന്നിൽ നിന്ന് പിടിച്ചു. അച്ഛാ, അവനറിയാതെ. തന്റെ പിടിയിൽ നിന്ന് കുതിരി മാറുന്ന അച്ഛനെ വീണ്ടും പിടിച്ചമർത്തിക്കൊണ്ട് അജയ് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അറിയാതെയോ? ഇവനോ? ബാലമാഷു പല്ലടിച്ചുകൊണ്ട് ചോദിച്ചു. സഞ്ജുവിന് ഇപ്പോഴും യാതൊരു അനക്കവുമില്ല. നന്ദുവിന് നേരെയുള്ള നോട്ടവും മാറ്റിയതുമില്ല. അവളാകട്ടെ ലക്ഷ്മിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവിടെ മറവിലാണ് നിൽക്കുന്നത്. അത്രമേൽ തീക്ഷ്ണമായ അവന്റെ നോട്ടങ്ങളെ നേരിടാൻ വയ്യാത്തതുപോലെ. ഡാ, ട്രെയിനിൽ അവൾക്കൊപ്പം യാത്ര ചെയ്തൊരു സ്ത്രീക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്നപ്പോ ചെയിൻ പിടിച്ചു വലിച്ചുകൊണ്ട് ട്രെയിൻ നിർത്തി അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടിയതാ നന്ദുമോള്. അതറിയോ നിനക്ക്? അവൾ അങ്ങനെ കൃത്യമായി ചെയ്തോണ്ടാ ഇന്ന് ഈ ലോകത്ത് ആ സ്ത്രീ ജീവനോടെ ഇരിക്കുന്നത്. ബാലമാഷി ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു കേട്ടതും സഞ്ജു ഞെട്ടിക്കൊണ്ട് അയാളെ തുറിച്ചു നോക്കി. ആദിയുടെ അവസ്ഥ അത് തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു കാര്യത്തിനിടയിൽ സംഭവിച്ചു പോയിട്ടുണ്ടെന്ന് അവർ രണ്ടുപേരും ഊഹിച്ച പോലുമില്ല. സഞ്ജുവിനെ പറ്റിക്കാൻ വേണ്ടി നന്ദന ചെയ്ത എന്തോ കുസൃതിയായിട്ടാണ് അവരതിനെ കണ്ടത് മുഴുവൻ. ഏട്ടാ, സഞ്ജു വിറയലോട് അജയ് വിളിച്ചു. അച്ഛൻ പറഞ്ഞ സത്യ സഞ്ജു, പക്ഷെ അതൊന്നും പറയാനുള്ള സാവകാശം പോലും നീ എനിക്ക് തന്നില്ലല്ലോ. വന്നു നേരെ നന്ദുവിനെ കയറി അടിക്കുകയായിരുന്നു.
കുറ്റപ്പെടുത്തലിന്റെ ഒരു ധ്വനിയുണ്ടായിരുന്നു അജയ് സഞ്ജുവിനെ നോക്കിയത് പറയുമ്പോൾ. അതോടുകൂടി അവന്റെ ആളിക്കത്തിരുന്ന ദേഷ്യം ആവിയായി പോയി. സഞ്ജു തീർത്തും ദുർബലനായി തീർന്നു. ദേഷ്യം കൺട്രോൾ ചെയ്യണമെന്നും ഒരാളുടെ സാഹചര്യം മനസ്സിലാക്കാതെ അയാളുടെ വാക്കുകൾ കൊണ്ടാണെങ്കിൽ കൂടിയും ആക്രമിക്കാൻ തുനിയരുതെന്നും ആദ്യം ഓർമ്മിപ്പിക്കാറുള്ള താൻ തന്നെയാണ് ഇന്ന് ഈ പ്രവൃത്തി ചെയ്തെന്ന ഓർമ്മയിൽ ലജ്ജയോടെ അവന്റെ മുഖം താഴ്ത്തിക്കളഞ്ഞു. ആ മനസ്സറിഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്തത്. ബാലമാഷ് വീണ്ടും എന്തൊക്കെയോ ശകാരവാക്കുകൾ പറയുന്നുണ്ട്. മുൻപത്തെ പോലെ അതിലൊന്നുപോലും സഞ്ജുവിനെ അപ്പോൾ സ്പർശിച്ചുകൂടിയില്ല. മുഖം മുഴുവനും വിങ്ങി. അതിന്റെ വേദനയേക്കാൾ ആ ഹൃദയത്തിലേക്ക് താൻ എഴുതിവിട്ട വാക്കുകൾ കൊണ്ടുള്ള മുറിവിൽ നിന്നുള്ള വേദനയാണ് ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് അത്രയുമെന്നുള്ള നോവാൽ വീണ്ടും വീണ്ടും സഞ്ജുവിന്റെ തല താഴ്ന്നുപോയി. തലേന്ന് ഉറങ്ങാൻ വൈകിയതുകൊണ്ട് തന്നെ ആദ്യം അന്ന് എഴുന്നേൽക്കാനും അല്പം വൈകിയിരുന്നു. ധൃതിയിൽ റെഡിയായി പുറത്തെത്തിയപ്പോഴാണ് അന്ന് മാഷും കൂടെ സ്കൂളിലേക്ക് തനിക്കൊപ്പം വരുന്നുണ്ടെന്ന് അവന് മനസ്സിലായത്. തലേന്നത്തെ സംഭവം മനസ്സിലൊരു വിങ്ങലായി കിടപ്പുണ്ടായിരുന്നുവെങ്കിലും മാഷും കൂടി വരുന്നുണ്ടെന്നറിഞ്ഞോടെ ആദിക്കൊരു ഉണർവ് തോന്നി. അതിന്റെ ഒരു സന്തോഷം അവന്റെ പ്രവൃത്തികളിൽ പ്രകടമായിരുന്നു. ഭക്ഷണം കഴിച്ചതും പോവാനിറങ്ങിയതുമെല്ലാം അവർ രണ്ടാളും ഒരുമിച്ചാണ്. എന്തായി നിന്റെ തീരുമാനം? ദീപുവിന്റെ ചോദ്യം കേട്ടതും മാളു അവനെ ദയനീയമായി നോക്കി. 2 ദിവസമായിട്ട് അവൾ കമ്പനിയിലേക്ക് ജോലിക്ക് പോകുന്നില്ല. ദീപുവിന് അത് ഒട്ടും ഇഷ്ടമല്ലെങ്കിൽ കൂടിയും അവനെ കൊണ്ടാവുന്ന വിധമെല്ലാം അവളെ അങ്ങോട്ട് തന്നെ പറഞ്ഞുവിടാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകേണ്ടി വന്നാൽ താൻ ചത്തുകളയുമെന്ന മാളുവിന്റെ ഭീഷണിക്കുമ്പിൽ അവൻ ദേഹോപദ്രവമൊന്നും ചെയ്യുന്നില്ലെന്ന് മാത്രം. ആ 2 ദിവസം അവനും ജോലിക്ക് പോയില്ലെന്നാണ് മറ്റൊരു സത്യം. അന്നന്ന് കിട്ടുന്നതുകൊണ്ട് മാത്രം കഴിഞ്ഞുകൂടിയെന്ന അവർക്ക് 2 ദിവസം ജോലിയൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. എന്നെ ഇനി അങ്ങോട്ട് പറഞ്ഞു വിടല്ലേ ദീപുവേട്ട, ഒട്ടും സഹിക്കാൻ വയ്യായിട്ട ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. യാതൊരു പ്രയോജനവുമില്ലെന്നറിഞ്ഞിട്ടും മാളു ദീപുവിന്റെ മുമ്പിൽ കൈകൂപ്പിക്കൊണ്ടാണത് പറഞ്ഞത്. നീ പോകണ്ടടി, ഇനി അങ്ങോട്ട് ഞാനും പോകുന്നില്ല. നമുക്കിവിടെ കാറ്റ് വിഴുങ്ങിക്കൊണ്ട് ജീവിക്കാം. അങ്ങനെ ഞാൻ മാത്രം പട്ടിയെ പോലെ പണിയെടുത്ത് കൊണ്ടുവരുന്നില്ലെന്ന് നിന്നോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലേ. ഇന്നത്തെ കാലത്ത് ഒരാളെ കൊണ്ട് മാത്രം ജോലി ചെയ്താ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാറില്ലെന്ന് നിനക്കറിയില്ലേ? അതും ബോംബെ പോലെ നഗരത്തിൽ. എന്നിട്ട് അവിടെ ഒരു പതിവ്രത ചമയിൽ. ദീപുവിന്റെ കണ്ണിലേക്ക് ചുവപ്പ് രാശി പടർന്നു തുടങ്ങിയിരുന്നു. ദീപേട്ട, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത്? ഒരു ജോലിക്കായിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ പോയേനെ. ഇത്ര ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിൽ ഞാൻ അവിടെ തന്നെ പിടിച്ചിരിക്കാൻ ശ്രമിച്ചേനെ. ഇതിപ്പോ അങ്ങനെയാണോ? നിങ്ങൾക്കറിയാലോ അവരെന്താണ് ആവശ്യപ്പെടുന്നതെന്ന്. അതിനെക്കൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ലെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ എന്തിനാ എന്നോടിങ്ങനെ? ഇതിനു വേണ്ടിയാണ് നമ്മൾ സ്നേഹിച്ച് അത്രയും ആളുകൾക്ക് മുമ്പിൽ സ്വന്തം വീട്ടുകാരെ നാണം കെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് ചേർന്ന്. എൻ്റെ ദീപേട്ട ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. മാളു അതിശക്തമായൊരു തേങ്ങലോടെ ദീപുവിനെ നോക്കി. പക്ഷേ കടുപ്പത്തോടെ കയറ്റി പിടിച്ച അവന്റെ മുഖത്തിനിപ്പോഴും യാതൊരു മാറ്റവും വന്നിട്ടില്ല. അവളുടെ ആ ഭാവവും വാക്കുകളും കേട്ടിട്ടും അവന്റെ തീരുമാനം മാറിയതുമില്ല. മാളു, നിന്നോട് ഞാൻ പറഞ്ഞു, നീ ഇപ്പൊ പറഞ്ഞ കാര്യത്തിൽ ഏറ്റവും എതിർപ്പ് കൊണ്ട് നിന്റെ ഭർത്താവായി എനിക്കാണെന്ന്. പക്ഷേ എനിക്കതിലൊരു എതിർപ്പില്ലാത്ത സ്ഥിതിക്ക് ഇത് നമ്മളൊരു ജോലിയിൽ നിന്ന ലാഘവത്തോടെ കണ്ടാ പോരെ. നീ എന്തിനാ അതിന് ആവശ്യമില്ലാത്ത അർത്ഥങ്ങൾ കൊടുക്കുന്നത്? അതുകൊണ്ടാണ് എനിക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത്. ദീപു അനുനയത്തിന്റെ ഭാഷയിൽ അവിടെ അടുത്തേക്കിരുന്നുകൊണ്ട് പറഞ്ഞു. നിങ്ങളിപ്പോൾ ഈസിയായി പറഞ്ഞ ഈ ജോലിക്കൊരു പേര് കൂടിയുണ്ട്, അത് വേശ്യന്നാ. അതിന് മാളവിക ജീവനുള്ളിടത്തോളം കാലം കിട്ടുമെന്ന് നിങ്ങൾ വെറുതെ ആഗ്രഹിക്കും വേണ്ട. പറഞ്ഞു തീർന്ന ദീപുവിന്റെ കൈ അതിശക്തമായി മാളുവിന് മേൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. മാനസികവും ശാരീരികവുമായ പീഡനം കൊണ്ട് അവളേറെ ദുർബലയായിരുന്നു.
എന്ത് ചെയ്യണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ യാതൊരു ഊഹവുമില്ല. ഒരിക്കലും ഈ ലോകത്തിലെ എല്ലാ വെറുപ്പും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇറങ്ങിപ്പോകുന്നിടത്തേക്ക് തിരികെ പോകുന്നതിനെക്കുറിച്ച് അവൾക്ക് ഓർക്കാൻ കൂടി വയ്യ. വീട്ടു പോകുന്നതിന് ശേഷം അവരെ ഓർക്കാത്തൊരു ദിവസം പോലും തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന് മാളവിക വേദനയോട് ഓർത്തു. ഇതൊന്നുമല്ല, തനിക്ക് അനുഭവിക്കാൻ ഇനിയും ഇതിനേക്കാൾ യാതനകൾ കാത്തിരിപ്പുണ്ടെന്ന് അവരുടെ ഉള്ളിൽ നിന്ന് ആരോ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. വൈഷ്ണവ് ഇന്ദുവിന് മുമ്പിൽ വന്നിട്ട് അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അവൻ ചിരിയോടെ പറഞ്ഞു. ഇന്ദുലേഖ. അതേ ചിരിയോടെ അവളുടെ കൈകൾ അവന് നേരെ നീണ്ടു. Wow, nice name, Indu Lekha. കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ ആ പേര് ഒരു വട്ടം കൂടി ഉരുവിട്ടു. അന്ന് ആദ്യമായി ഒരു പെണ്ണ് കാണൽ ചടങ്ങ് ഒരുങ്ങുന്നതിന്റെ എല്ലാ വിറയിലും ഉണ്ടായിരുന്നുവെങ്കിലും വൈഷ്ണവിന് മുമ്പിൽ താൻ കുറച്ചുകൂടെ ഫ്രീ ആണെന്ന് ഇന്ദുവിന് തോന്നി. ഇന്ദുലേഖ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? ഓപ്പൺ ടെറസിലിട്ട കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് വൈഷ്ണവ് ഇന്ദുവിനെ നോക്കി ചോദിച്ചു. അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ഞാൻ VR ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുക. താഴെ നിന്ന് അവന്റെ ജോലിയെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിലും ഇന്ദു ആ ജാടയൊട്ടുമില്ലാത്ത സംസാരം കേട്ടതും ചിരിയോടെ തന്നെയാണ് തലയാട്ടി കാണിച്ചത്. താൻ ഈ പരിപാടി ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ? അവൻ ചെറിയൊരു ചിരിയോടെ ചോദിച്ചു. എന്താ? ചോദ്യം മനസ്സിലാവാത്ത ചുളിവോടെ ഇന്ദു അവനെ നോക്കി. എടോ, താൻ ഈ പെണ്ണാണലിന് ആദ്യമായിട്ടാണോ നിന്നു കൊടുക്കുന്നതെന്നാ ഞാൻ ചോദിച്ചത്. വൈഷ്ണവ് അവൾക്ക് മനസ്സിലാവാൻ വേണ്ടി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ചോദിച്ചു. അതെ. ഇന്ദു ഒരു ചിരിയോടെ തലയാട്ടി. ഞാനും. അവൻ അതേ ചിരിയോടെ തന്നെ ഇന്ദുവിനെ നോക്കി പറഞ്ഞു. എന്തുകൊണ്ടോ ആ തുറന്ന സംസാരവും ചിരിയും ഭാവമെല്ലാം ഇന്ദുവിനേറെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇനി രണ്ടാമതൊരാൾക്ക് വേണ്ടി നമ്മൾ അവസരം കൊടുക്കുന്നില്ലെന്ന് നമുക്ക് വീട്ടുകാരെ അറിയിച്ചാലോ? കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് വൈഷ്ണവ് അവളോട് ചോദിച്ചു കേട്ടതും ഇന്ദുവിന്റെ മുഖം ലജ്ജയാൽ തുടുത്തുപോയിരുന്നു. ഇങ്ങനെ മുഖം കുനിച്ച് നിന്നിട്ട് കാര്യമില്ല ഇന്ദുലേഖ, എനിക്കൊരു ഉത്തരം വേണം. എന്തായാലും ഇന്ദുലേഖ എനിക്കൊരുപാട് ഇഷ്ടമായി. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു തീരുമാനം എടുക്കാനാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് താനിപ്പോൾ പറയണം തനിക്കെന്നെ ഇഷ്ടമായോ എന്ന്. എങ്കിലല്ലേ എനിക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. വൈഷ്ണവ് ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് ഇന്ദുവിനരികിലേക്ക് വന്ന് നിന്നിട്ടാണ് പറഞ്ഞത്. പറയ്, എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. അവൻ അടുത്തുനിന്ന് വന്ന് പറഞ്ഞിട്ടും ഇന്ദു മുഖമുയർത്തി നോക്കിയില്ല. എങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ നമ്മുടെ വീട്ടുകാരോട് നമുക്ക് രണ്ടുപേർക്ക് ഈ കല്യാണത്തിന് സമ്മതമാണെന്ന്. മറുപടി അറിയാൻ വേണ്ടി തന്നിലേക്ക് മാത്രം നോക്കി നിൽക്കുന്നവന് നേരെ ഇന്ദു മുഖമുയർത്തി. പറയട്ടെ? വീണ്ടും ചോദിച്ചോടെ അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി അറിയാതെ തന്നെ തലയാട്ടി. ഞാനിപ്പോഴൊരു കല്യാണത്തിന് പ്രിപ്പയർഡ് അല്ല, കുറച്ച് സമയം വേണം. ദയവായി ഇയാൾ ഇതിൽ നിന്ന് പിന്മാറിപ്പോണമെന്ന് പറയാൻ ഉറച്ചു വന്നവളുടെ ഉള്ളിൽ ഒരു കല്യാണമേളം ചിറകടിച്ച് പറന്നുയരാൻ തുടങ്ങുന്നുണ്ടായിരുന്നു അപ്പോൾ മുതൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.